കണ്ണാ ഗുരുവായൂരപ്പ. ഇന്ന് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജയും കളഭാലങ്കാരവും ഒക്കെ വളരെ ഭംഗിയായി കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ കളഭാലങ്കാരം കണ്ടു തൊഴുത് ഭക്തരുടെ കണ്ണും മനസ്സും ഒരുപോലെ നിറഞ്ഞു കേട്ടോ. അത്രയ്ക്ക് സുന്ദരമായിരുന്നു പൊന്നുണ്ണിയുടെ ഇന്നത്തെ അലങ്കാരം. കളങ്കമില്ലാത്ത ഭക്തിയാൽ ഭഗവാനെ സ്തുതിക്കുന്ന ഗജേന്ദ്രൻ എന്ന ആനയും ഗജേന്ദ്രനെ രക്ഷിക്കുവാനായിട്ട് ഗരുഡരാജന്റെ പുറത്ത് കയറിയിരുന്ന് പറന്നു വരുന്ന പൊന്നു ഗുരുവായൂരപ്പനായിട്ടായിരുന്നു കേട്ടോ ഭഗവാൻ ഇന്ന് ശ്രീലകത്ത് നിറഞ്ഞു നിന്നത്. ഗരുഡരാജനെ വളരെ മനോഹരമായി ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ടായിരുന്നു. കളഭം കൊണ്ട് ചിറകൊക്കെ ചാർത്തി കസവൊക്കെ വെട്ടി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. ഗരുഡരാജന്റെ പുറത്ത് പൊന്നു ഗുരുവായൂരപ്പൻ കാലുകൾ രണ്ടും രണ്ടു ഭാഗത്തേക്കും തൂക്കിയിട്ട് ഇടതു കൈയിൽ തന്റെ പ്രിയപ്പെട്ട ഓടക്കുഴലും പിടിച്ച് വലതു കൈ അരയ്ക്ക് കുത്തിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നേ. തൂക്കിയിട്ടിരിക്കുന്ന തൃപ്പാദങ്ങളിൽ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. ചുവന്ന പട്ടൊക്കെ ഞൊറിഞ്ഞ് വളരെ മനോഹരമായി ഉടുത്തിട്ടുണ്ടായിരുന്നു. അരയിൽ പൊന്നിൻ കിങ്ങിണി അരഞ്ഞാണം ചാർത്തിയിട്ടുണ്ട്. കൈവളകളും തോൾവളകളും ഗോപീതിലകങ്ങളും ഒക്കെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. കളഭം കൊണ്ട് തീർത്ത കിരീടവും മയിൽപ്പീലിയൊക്കെ അണിഞ്ഞ് ഗജേന്ദ്രനെ അനുഗ്രഹിച്ചിരിക്കുകയാണ് ഭഗവാൻ. തൊട്ടു താഴെ ഗജേന്ദ്രൻ ഭഗവാനെ സ്തുതിച്ച് നിൽക്കുന്നുണ്ട്. എത്ര മനോഹരമായ കാഴ്ചയായിരുന്നെന്നോ അത്. നെയ്വിളക്കിന്റെ ശോഭയിൽ സർവ്വ അലങ്കാര വിഭൂഷിതനായി ഭഗവാൻ ഭക്തരെ എല്ലാം രക്ഷിക്കാൻ ഗരുഡരാജന്റെ പുറത്ത് കയറി പറന്നു വരികയാണ്. നമുക്ക് എല്ലാവർക്കും ഭഗവാനെ ഭക്തി പുരസ്സരം പ്രണമിക്കാം. സർവം ഗുരുവായൂർ കണ്ണൻ.